Dhyan bro, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കണ്ടന്റ് സ്പ്രെഡ് ചെയ്യുന്ന പേജുകളെ കുറിച്ച് ബ്രോയുടെ അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായം. അല്ല, ഇതൊരു അവയർനെസ്സും കൂടെ ഈ സിനിമ കൊണ്ട് അതിന്റെ പുറകെ പോവുകയും അരുണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പേജിൽ ഒരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ആ ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ഇവര് ചോദിച്ചു, ഈ കുട്ടി എന്താ അവൈലബിൾ ആണോന്നോ അങ്ങനത്തെ ചോദിച്ചു.
ആ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ
പറഞ്ഞു ഇൻബോക്സ് വേണമെന്ന് പറഞ്ഞു.
ഇൻബോക്സിൽ വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഇൻബോക്സിൽ ചെന്നു.
അപ്പൊ എനിക്കൊന്ന് ഇതൊക്കെ ഈ ലോക്ക്ഡ് ഗ്രൂപ്പ് ആയിരിക്കും അല്ലേ?
ആ ഏറ്റവും കുറഞ്ഞത്
ഇതിന്റെ മെമ്പർ ആവാൻ എന്തെങ്കിലും ടെസ്റ്റോ ക്വാളിഫിക്കേഷനോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും
അതെനിക്കറിയില്ല. ആ ഏതായാലും വേണ്ടി
ഇതിന് അപ്രൂവൽ ഒക്കെ വേണ്ടേ? ഇതുപോലത്തെ സാധനമൊക്കെ അപ്രൂവ് ചെയ്തോളൂ, എനിക്കറിയില്ല. കാരണം ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ ആരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കൊന്നും യൂസ് ചെയ്യാത്ത കാലമാണ്.
ഫേസ്ബുക്ക് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും ഉണ്ട്.
ആ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് ഉണ്ടല്ലേ?
ആ ടെലിഗ്രാം ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമ്മളിതെല്ലാം പടത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
ഓ ഓ അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും. ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അവൈലബിൾ ആണ്, അയ്യാ പത്തായിരം രൂപ, അതിൽ അയ്യായിരം രൂപ എപ്പോൾ അഡ്വാൻസ് ചെയ്യണം? അവൻ പറഞ്ഞു, അല്ലല്ല, അയ്യായിരം രൂപ നേരിട്ടാണെങ്കിൽ ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത്
ഹോട്ടൽ പറയാൻ പറ്റില്ല.
ആ ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും, അയ്യായിരം അല്ല കൊടുക്കുകയും
അയ്യായിരം അഡ്വാൻസ്.
അയ്യായിരം രൂപ കൊടുക്കുകയും
എനിക്കിതിൻ്റെ വിഷയം ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മൂഡ് പിടിച്ചാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ചൊരു ബിസിനസ്സിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ പറ്റിക്കപ്പെടുകയും കാര്യമൊന്നും നടക്കാതായപ്പോഴേക്കും ഇതൊന്നും പിന്നെ ഇവന്മാർക്കെതിരെ ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പുറപ്പെട്ട ആളാണ് ഇതിന്റെ ഡയറക്ടർ.
ഇതൊരു കഥ
അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉണ്ടായത് അല്ലേ?
വയ്യ.
അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത്, അയ്യായിരം രൂപ പോയതിന്റെ. അതെ അതെ, ഒരുപാട് വേദനയുണ്ട് അല്ലേ? ശരിക്കും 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 അങ്ങനെ ഒരു ഗ്രൂപ്പില് അങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
സമയം കിട്ടിയപ്പോൾ എടുത്ത് താങ്ങുവാണല്ലേ.
ഉണ്ടാവും ഉണ്ടാവും, പറയാൻ കുറച്ച് മടിയുണ്ടാവുന്നേ.
പറയൂല പറയൂല പറയൂല.
അല്ല, ഇത് ഇതിപ്പോ ഇതൊക്കെ കാലാകാലങ്ങളായിട്ടുള്ളതാണ്. ഇപ്പം ഇത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ്. അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് ഒരു ഭയങ്കര രസമാണ്. കാരണം നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ, ഇപ്പം ടൂർ പോകുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് അതിന് ചിലപ്പോൾ പേരറിയില്ല അവർക്ക്.
ആ ഫേക്ക് ചെയ്യും, ഡീപ് ഫേക്ക് ചെയ്യും.
അപ്പം അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പുതിയ പേരിടും പെൺകുട്ടിക്ക്.
ഈ
ഇപ്പം സെൻറ്റ് തെരേസാസ് കോളേജിൽ പഠിക്കുന്ന മീനു എന്ന് പറഞ്ഞൊരു സ്റ്റോറി വന്നു.
കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി.
അപ്പം അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടി കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലായിരം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ്സാണ് അവർ നമ്മളോട് സംസാരിക്കുക. നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക, അത്രയും വലിയ രീതിയിലുള്ളൊരു പരിപാടിയാണ് കൊച്ചിയിൽ നടക്കുന്നത്.
ഈ ഇപ്പൊ ഉള്ള ഫേസ് സ്വാപ്പിംഗ്, ഇപ്പൊ രശ്മിക രശ്മികയുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലോ, മറ്റേ ഏഹ് ചെറിയൊരു എ ഐ വീഡിയോ ഇതൊക്കെ. അപ്പം ഇനിയുള്ള കാലത്ത് ഈ പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റാ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ ഏഹ് അതിനെ ഫേസ് സ്വാപ്പ് ചെയ്തിട്ട് വേറെ രീതിയിലൊക്കെ മാറ്റാം. അപ്പം ഇതിൽ ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യുകയും പിന്നെ അങ്ങനെ ഒരു കോമണേഴ്സ് ആയിട്ടുള്ള നമ്മളതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു, ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ആകത്തുകയും ഒരു ക്രക്സും. സോ ആ ഒരു വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
പ്രത്യേകിച്ച് നായികമാർ. നമുക്കറിയാം പല തര, എനിക്ക് പേജ് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിലൊരു പേജ് ഞാൻ കണ്ടെത്തി ആ പേജിൻ്റെ പുറകെ നടന്ന് കണ്ടെത്തിയ ഒരു വിഷയമാണ് ശരിക്കും. പേജ് പറയുന്നതിന് ആ എന്നാലും പറയാം, നടികൾ വെടികൾ എന്ന് പറയുന്നൊരു പേജ്. ആ പേജിൻ്റെ ഒരു അതിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ, ആ അതിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയൊരു സെക്സ് മാർക്കറ്റ് നടക്കുന്നുണ്ട്. അതിലകപ്പെട്ടു പോകുന്ന ഇല്ലെങ്കിൽ അതിലേക്ക് വലിച്ചഴക്കപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ശരിക്കും ഈ സബ്ജക്റ്റ്. അതിൽ ഭാര്യയായിട്ട് ദിവ്യ പിള്ളയും ഹസ്ബൻഡായിട്ട് ധ്യാൻ ചേട്ടനുമാണ്. അപ്പം അവരഭിമുഖീകരിക്കുന്ന വിഷയം, അതിൻ്റെ സൊല്യൂഷൻ, അതൊക്കെയാണ് ഈ സബ്ജക്റ്റ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ കഴിഞ്ഞിടയിൽ തന്നെ മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ കൊച്ചിയെ സംബന്ധിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ പ്രശ്നങ്ങൾ തന്നെ. അതിൽ പല പ്രശ്നം, ഇത് തന്നെ ഒരു പെൺകുട്ടിക്ക് നടന്നൊരു പ്രശ്നം, ആ പെൺകുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പേജ് വഴി തന്നെ പോയത്. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു ബിസിനസ് കണ്ടപ്പോൾ ഞാൻ തന്നെ വളരെ ഇത് ഒരു സമൂഹം അറിയേണ്ട ഒരു വിഷയമാണ് എന്ന് എനിക്ക് തന്നെ മനസ്സിലായി. പല പേജ്.